നമസ്കാരം. ലോകം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ യുദ്ധങ്ങളിൽ ഒന്നാകാൻ പോവുകയാണ് israel ഹമാസ് യുദ്ധം. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ലോകത്താകെ പടരുമോ എന്ന ഭീതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഹമാസിന്റെ ഉപനേതാവ് സലേഹ് അൽ അരൂരിയെ കഴിഞ്ഞ ദിവസം israel വധിച്ചിരുന്നു. ഇതോടെ പതുങ്ങി നിന്ന എതിരാളികൾ സടകുടഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണ്. എന്തായാലും ഒന്നുറപ്പായിരിക്കുകയാണ്, israel ഹമാസ് യുദ്ധം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കൂടുതൽ ശക്തമായി വ്യാപിച്ചേക്കും. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിന് തെക്ക് ദഹിയേഹിലാണ് അരൂരിയെയും അംഗരക്ഷകരെയും israel സൈന്യം ഡ്രോൺ ആക്രമണത്തിൽ ഛിന്ന ഭിന്നമാക്കിയത്. ഗസയിലെ ആക്രമണത്തിന്റെ പേരിൽ ഇസ്രായേലിലേക്ക് ദിവസേന മിസൈൽ അയക്കുന്ന ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ് ലെബനൻ. ഹമാസിനെ പോലെ ഇറാന്റെ പിന്തുണയിൽ ഇസ്രായേലിനെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിടുകയാണ് ഹിസ്ബുള്ളയും. അറൂരി ഈ രണ്ട് വിഭാഗത്തിനും വളരെയേറെ സംഭാവനകൾ നൽകുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അറൂരിയുടെയും സംഘത്തിൻ്റെയും തലയെടുത്തത് എതിരാളികൾക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമായിരുന്നു. ഇതിന് പ്രതികാരം വീട്ടുമെന്നാണ് ഇരു വിഭാഗങ്ങളും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തും നേരിടാൻ റെഡിയാണെന്നും ഇങ്ങോട്ട് വന്നാൽ എല്ലാത്തിനെയും ഭസ്മമാക്കുമെന്നുമാണ് israel നിലപാട്. യുദ്ധം പടരുമ്പോൾ തിരിച്ചടി കൊടുക്കുന്നതിൽ ഇസ്രായേലിന്റെ ആദ്യ പരിഗണനയിലുള്ളത് ലെബനനും ഇറാനുമൊക്കെയാണ്. ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിൽ അവർക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്ന നെതന്യാഹു നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇസ്രായേലും ലെബനനും തമ്മിലുള്ള ബന്ധം അത്ര നല്ലതായിരുന്നില്ല. ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചാൽ ലെബനനെ ഗാസയാക്കുമെന്ന് ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചാൽ ലെബനനെ ഗാസയാക്കുമെന്ന് israel പ്രധാനമന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗസയ്ക്കുണ്ടായ അവസ്ഥ ഭൂമിയിൽ മറ്റൊരിടത്തും ഇനി ഉണ്ടാകല്ലേ എന്നാണ് ലോകം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഹിസ്ബുല്ലയുടെയും ഹമാസിൻ്റെയും തുടർ നീക്കങ്ങളെ ആശ്രയിച്ചിരിക്കും ലെബനന്റെ ഭാവി. എന്തായാലും israel അതിനായി ഒരുങ്ങിക്കഴിഞ്ഞുവെന്നാണ് ലഭിക്കുന്ന സൂചന. ഗാസയിൽ നിന്ന് തിരിച്ചു വിളിച്ച 5ഓളം ബറ്റാലിയനുകൾക്ക് പരിശീലന പരിപാടികൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. അരൂരിയുടെ വധത്തോടെ ഒരുപാട് കാലത്തെ കണക്കുകളും israel വീട്ടിയിരിക്കുകയാണ്. 1992 അൽ അരൂരിയെ israel തടവിലാക്കിയിരുന്നു. 18 വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം 2010 ഇയാൾ ജയിൽ മോചിതനായത്. എന്നാൽ പിന്നീടുള്ള ഇയാളുടെ ലക്ഷ്യം ഇസ്രയേലിനെ ഏത് വിധേനയും തകർക്കുക എന്നായിരുന്നു. ഇതിൻ്റെ ഭാഗമായി സിറിയ, തുർക്കി, ഖത്തർ, ലെബനൻ, iran എന്നിവിടങ്ങളിൽ ഹമാസ് സ്വാധീനം വികസിപ്പിച്ചെടുത്തു. ഹമാസിന് അവർക്കായി പ്രത്യേക പരിശീലന മുറകളും നൽകി.
ഹിസ്ബുള്ളയുടെ ഹമാസ് അംബാസഡറായും ഇയാൾ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ഗസയിലെ ഹമാസ് നേതാവായ യഹ്യ സിൻവാറുമായി അൽ അരൂരിക്ക് അടുത്ത ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. 2014 വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലികളായ 3 കൗമാരക്കാരുടെ മരണത്തിൽ അൽ അരൂരിക്ക് പങ്കുണ്ടെന്ന് israel ആരോപിച്ചിരുന്നു. ഇതേ വർഷം തന്നെ israel അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ചില ഭാഗങ്ങൾ ഭരിക്കുന്ന പാലസ്തീൻ ഭരണാധികാരിയായ മുഹമ്മദ് അബ്ബാസിനെ അട്ടിമറിക്കാൻ ഇയാൾ പദ്ധതിയിട്ടതും ഇസ്രായേലിന്റെ രോഷം വർദ്ധിപ്പിച്ചിരുന്നു. 2015 ഇയാളെ US ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അൽ അരൂരിയെക്കുറിച്ചുള്ള വിവരം തരുന്നവർക്ക് $5 മില്യൺ വരെ വാഗ്ദാനം ചെയ്തു. ഇത്തരത്തിൽ ഹമാസിന് ശക്തി പകർന്നതും ഇന്ന് കാണുന്നയത്ര വേരോടാൻ വഴി കൊടുത്ത മാസ്റ്റർ ബ്രെയിനായിരുന്നു ഇയാൾ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ പ്രധാനിയായി അൽ അരൂരിയും ഉണ്ടായിരുന്നത്. ഒക്ടോബർ 7-ന് israel നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ അൽ അരൂരിയാണെന്നാണ് കരുതപ്പെടുന്നത്. ആക്രമണത്തിന് ശേഷം ഉടൻ തന്നെ ഇയാൾ ഹിസ്ബുള്ള നേതാവ് നസ്രുള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതെല്ലാം ഇസ്രായേലിന്റെ സംശയങ്ങളെ ബലപ്പെടുത്തുന്നതായിരുന്നു. ഏറെ നാളായി ഉന്നമിട്ടിരുന്ന അരൂരിയെ വകവരുത്തിയതോടെ ഇസ്രായേലിന് കാര്യങ്ങൾ കുറച്ചുകൂടി അനുകൂലമാവുകയാണ്, കുറച്ചുകൂടി എളുപ്പമാവുകയാണ്. തങ്ങളുടെ ലക്ഷ്യങ്ങളെ ഓരോന്നായി നടപ്പാക്കി ഹമാസിന്റെ അടിത്തട്ട് വരെ എത്തിയിട്ടുണ്ട് നെതന്യാഹുവും കൂട്ടരും. ഇനി ഹമാസിന്റെ പ്രധാന തലയിലേക്ക് israel തോക്ക് ചൂണ്ടുമ്പോൾ ആളെ കൂട്ടി തിരിച്ചടിക്കാനാണ് ഹമാസും ഒപ്പം കൂടിയ ഹിസ്ബുള്ളയും തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തിനെതിരെയും പ്രധാനമന്ത്രിയെ ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുന്ന തീവ്രവാദികളെ ഇല്ലാതാക്കുമെന്ന് IDF പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലബനന്റെ തെക്കൻ മേഖലയിൽ ഹിസ്ബുള്ളയും israel സൈന്യവും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയാണ് ഈ ഒരു പ്രഹരം ഹമാസിന് israel നൽകിയിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിനും പ്രതിരോധത്തിനും തങ്ങൾ തയ്യാറാണെന്നും ഏത് സാഹചര്യത്തെയും നേരിടാൻ israel ഡിഫൻസ് ഫോഴ്സ് സജ്ജമാണെന്നും സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞിട്ടുണ്ട്. പശ്ചിമേഷ്യ ആകെ ഭീതിയിലാണിപ്പോൾ. iran ഇൽ ഇന്നലെയുണ്ടായ ഇരട്ട സ്ഫോടനവും ഭീതിയുടെ ആക്കം കൂട്ടുന്നുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല എങ്കിലും israel പിന്തുണയുള്ള ഗ്രൂപ്പാണ് പിന്നിലെന്നാണ് iran ന്റെ ആരോപണം. ഇതോടെ ഗസയിൽ അരങ്ങേറുന്ന യുദ്ധത്തിൽ ഹമാസിനൊപ്പം iran കൂടി സജീവമാകുമോ എന്ന ആശങ്കയാണ് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കിടയിലുള്ളത്. അങ്ങനെയെങ്കിൽ US-ഉം സംഘർഷത്തിൽ ഇടപെട്ടേക്കും. അയങ്ങി നിന്ന US ഇസ്രായേലിനൊപ്പം ചേർന്നാൽ പിന്നെ നടക്കുന്നത് എന്താണെന്ന് പ്രവചിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ iran ഇറങ്ങിയാൽ US ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവർ ഒന്നിച്ച യുദ്ധക്കളത്തിലെത്തിയാൽ പിന്നെ ഒന്നും പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലാകും. പശ്ചിമേഷ്യ ഒരു പക്ഷേ തകർന്നടങ്ങിയേക്കും. പോരാടുമെന്ന് iran പറയുമ്പോഴും പശ്ചിമേഷ്യയെ മൊത്തമായി തകർക്കാനുള്ള ശേഷി ഇസ്രായേലിന് മാത്രമായി തന്നെയുണ്ട്. ഇതിനൊപ്പം US കൂടി രംഗത്തെത്തിയാൽ പിന്നെ ചിന്തിക്കാവുന്നതിലും അപ്പുറത്തേക്ക് കാര്യങ്ങൾ കടക്കും.
ഡിസംബർ 25-ന് സിറിയയിലെ ഡമാസ്കസിന് സമീപം israel വ്യോമാക്രമണത്തിൽ iran റവല്യൂഷണറി ഗാർഡിന്റെ വിദേശ ഓപ്പറേഷൻ വിഭാഗമായ ഖുദ്സ് ഫോഴ്സിലെ മുതിർന്ന ഉപദേഷ്ടാവായിരുന്ന ജനറൽ സായിദ് റാസി മൗസവി കൊല്ലപ്പെട്ടതിലും iran കടുത്ത അമർഷമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യാനും iran ഉം മുതിരില്ല. israel ഏത് വിധേനയും ഹമാസിനെ തകർത്തിട്ടേ ആയുധം താഴെ വയ്ക്കൂ എന്ന നിലപാടിലാണ്. എന്നാൽ ഹമാസിന് പിന്തുണയേറുമ്പോൾ യുദ്ധവും നീളുന്ന സ്ഥിതിയാണ്. എതിരാളികൾ കൂടുന്നതോടെ ഇസ്രായേലിന്റെ യുദ്ധരീതി ഇനി ഏത് രീതിയിലാകും എന്നും കണ്ടു തന്നെ അറിയണം. ലോകം മൊത്തം ഈ യുദ്ധം പടരാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം.